മാന്ത്രിക കുതിര. താൾറിൻഡോർ തങ്ങളുടെ പാരമ്പര്യത്തെയും പൂർവികരെയും മറക്കാത്ത ഒരു രാജ്യം, ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു രാജ്യം. പക്ഷേ ഇന്ന് ആ സമൃദ്ധിയൊന്നും ഇല്ലാതായിരിക്കുകയാണ്. എന്നാൽ ഇത് പലരും അറിഞ്ഞിരുന്നില്ല. സാമ്രാജ്യത്തിന്റെ ഹൃദയത്തിനും പിന്നെ ആ രാജകൊട്ടാരത്തിനും അത് നന്നായി അറിയാമായിരുന്നു. പിന്നെ അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആഡ്രിയാൻ, നിനക്കറിയുമോ ആ മരം എപ്പോഴാ വളരുക എന്നത്?
ഞാൻ ഇതിനെപ്പറ്റി എന്നും ചിന്തിക്കാറുണ്ട്. പക്ഷെ ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല. ജനങ്ങൾക്കാർക്കും ഇതിനെപ്പറ്റി അറിയില്ല. ഒരുപക്ഷെ അവർ ഈ കാര്യം അറിയാനിടയായാൽ പേടിച്ച് തന്നെ അവർ മരിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോ നമ്മൾ എന്താ ചെയ്യാ? നിലം മുഴുവൻ മരിച്ചുകൊണ്ടിരിക്കുന്നു.
തനിക്കൊരു പിൻഗാമി ഉണ്ടാകുന്നതുവരെ ഈ മരം വളരില്ല എന്ന് ആഡ്രിയാന് നന്നായി അറിയാമായിരുന്നു. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും അദ്ദേഹത്തിന് അറിയാം. അതുപോലെ ഈ സിംഹാസനം ആർക്കുവേണ്ടിയും കാത്തിരിക്കില്ല. ഭാവിയിൽ എങ്ങനെ വിജയം കൈവരിക്കാമെന്നതിനെപ്പറ്റി പിടികിട്ടാതെ അവർ ഇരുന്നു. ഈ വിളവെടുപ്പ് ഇതാണ് ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മോശം. വെറും പയറുകൾ മാത്രമല്ല, ഇവിടുത്തെ ഭൂമിയെ മൊത്തത്തിൽ എന്തോ ഒന്ന് പിടിച്ചു വലിക്കുന്നത് പോലെയുണ്ട്.
അപ്പോ ഭരണാധികാരികൾ, അവർക്കിതിനെക്കുറിച്ചറിയാമോ? അവർ കൊട്ടാരത്തിനകത്താണ് ജീവിക്കുന്നത്. പണം മാത്രമേ ചുറ്റുമുള്ളൂ.
താലിൻഡോറിന്റെ ഭാവിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അതായത് അതിനുവേണ്ടി നമ്മുടെ കുട്ടികളെല്ലാം ഒന്നിച്ചു നിൽക്കണം. ഈ തീരുമാനം കുറച്ച് വിചിത്രമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ യഥാർത്ഥ പിൻഗാമി വരുന്നതുവരെ ഈ മരം വളരാൻ പോകുന്നില്ല. ആഡ്രിയൻ, നമ്മളെല്ലാം കോമ്രേഡ്സ് ആണ്. എനിക്ക് ഒരു വിശദീകരണവും ആവശ്യമില്ല. ഇതിനെപ്പറ്റി എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എല്ലാവരും ഒന്നിച്ചു നിന്നാൽ നടക്കുമെന്നാണോ വിചാരിക്കുന്നത്? തൻ്റേതായ ലോകത്ത് ജീവിക്കുന്ന രാജകുമാരനും എപ്പോഴും തന്നെപ്പറ്റി മാത്രം ചിന്തിക്കുന്ന രാജകുമാരിയും ഒന്നിച്ചു നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആ, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ആരാ എന്റെ പിൻഗാമിയെന്ന് എനിക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റി. നൈത്ര, ഞാനും അങ്ങനെ തന്നെയാ ചിന്തിക്കുന്നേ. ഓ, ബിസ്ക്കറ്റ്സ്. എങ്ങനെയൊക്കെയോ അവരെല്ലാവരും വീണ്ടും ഒന്നിച്ചു. പക്ഷേ ഇവർക്ക് അവർക്കുള്ള സമ്മാനത്തിന്റെ പ്രാധാന്യം എന്തെന്നറിയില്ലായിരുന്നു. അവർക്ക് ഈ സ്കിറ എന്ന കുതിരയെ കിട്ടി. അവരുടെ രണ്ടുപേരുടെയും അച്ഛനും അമ്മയും അവർക്കിത് സമ്മാനമായി നൽകിയതാണ്. അത് വളരെ തിളക്കമുള്ള ഒന്നായിരുന്നു.
കുതിര നേരെ ആകാശത്തു നിന്ന് വന്നതാണോ? അതെ. ഓ, ബിസ്ക്കറ്റ്സ്. പ്രിൻസ് റയാൻ, നിങ്ങൾക്ക് വാൾപ്പയറ്റിലുള്ള കഴിവ് കാണിക്കുവാനുള്ള സമയമായിരിക്കുന്നു. ഞാൻ താലിൻഡോറിന്റെ യുവരാജാവാണ്. ഞാനിതൊന്നും പഠിക്കേണ്ട ആവശ്യവുമില്ല. നമ്മുടെ കൈവശം വലിയൊരു പട തന്നെയുണ്ട്. നിങ്ങളതൊന്ന് വീണ്ടും പറഞ്ഞേ. നിങ്ങളിപ്പോഴും നിങ്ങളുടെ സ്വപ്നലോകത്ത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഇനി ഇത് പഠിക്കേണ്ടത് ആവശ്യമാണ്. ഇത് നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പറയൂ രാജകുമാരി. രാജകുമാരിക്ക് ഇത് നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ഞാനിത് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. രാജകുമാരി, ഈ രീതിയിലൊന്നും വാൾ വീശാൻ പാടില്ല.
എന്തെങ്കിലും ഒന്ന്.
ആ, എന്റെ ദൈവമേ, താലിൻഡോറിനെ നീ രക്ഷിക്കണേ. പിന്നെ അടുത്ത ദിവസം പ്രിൻസസ് സലീൻ ഒരു ടൂറിന് പോകുവാൻ വേണ്ടി തീരുമാനിച്ചു. അവർ തല ഉയർത്തിക്കൊണ്ട് നടന്നു. അത് കാരണം അവർക്ക് ചുറ്റിലുമുള്ള ആരെയും അവർക്ക് കാണാൻ പോലും കഴിഞ്ഞില്ല. ഒപ്പം സ്കിറയും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. രാജകുമാരി സിറ്റി ഹാളിലേക്ക് പോകുന്നത് ഈ രാജ്യത്ത് ഒരു പതിവാണ്. അവിടെ ജനങ്ങൾ അവർക്ക് സ്വീകരണങ്ങൾ നൽകാറുണ്ട്. എന്നാൽ അന്ന് ആരും തന്നെ ഇല്ലായിരുന്നു.
ഇതെങ്ങനെ സംഭവിച്ചു? പോയിട്ട് എന്ത് സംഭവിക്കുന്നു നോക്ക്.
ആ ആ ശരി, പക്ഷെ ആദ്യം ആരാ നീയെന്ന് പറ.
നിനക്ക് എന്തൊരു ധൈര്യമാണ്! ഞാനാണ് രാജകുമാരി സലീൻ.
പക്ഷെ ഈ രാജ്യത്ത് ഞങ്ങൾക്ക് ഒരു പ്രിൻസസ് ഇല്ലെന്നാണല്ലോ എന്റെ അറിവ്.
എന്ത്? നിനക്കെന്നെ മനസ്സിലാകാതെ പോയോ? അതെങ്ങനെ? എന്തുപറ്റി രാജകുമാരി? നിങ്ങൾക്ക് നിങ്ങളുടെ പ്രജകളെപ്പറ്റി യാതൊരു ചിന്തയുമില്ല. സ്വന്തം കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ശരിയല്ലേ? നിങ്ങളെ അവർ ഓർക്കുന്നുണ്ടോ ഇല്ലയോ? എന്തായാലെന്താ? നിനക്ക് സംസാരം വളരെ അധികമാണ്. ഒരു പ്രാവശ്യം ഒരു കാര്യമേ ചെയ്യാൻ പറ്റൂ. നിങ്ങളിപ്പോ ഒരു കാര്യം ചെയ്യ്. ചന്തയിൽ പോയി പ്രജകളോട് ബഹുമാനത്തെപ്പറ്റി പറയ്.
രാജകുമാരി തലയാട്ടിക്കൊണ്ട് മാർക്കറ്റിലേക്ക് പോയി. എല്ലാവരെയും വഴക്കു പറയാനായി അവർ തയ്യാറായി. എന്നാൽ ജനങ്ങൾ കഷ്ടപ്പെടുന്നത് അവർക്ക് കാണാൻ കഴിഞ്ഞു. നല്ല രീതിയിൽ വിളയാത്ത കായ്കൾ അവർ കണ്ടു.
അവരെ നോക്ക്, എന്നെ ബഹുമാനിക്കാനുള്ള സമയവും ഊർജവും ഒന്നും അവർക്കില്ല.
എല്ലാവരും അപ്പോൾ പ്രിൻസസിനെ തിരിഞ്ഞു നോക്കി. ഏതോ ഒരു മൂന്നാമത്തെ വ്യക്തിയെപ്പോലെ അവർക്ക് അറിയുന്നതിന് മുന്നേ തന്നെ.
എന്താ ഇതെല്ലാം ഒരു സ്വപ്നമാണോ? മാഡം, നിങ്ങൾ അപ്പോഴേക്കും എഴുന്നേറ്റോ? നല്ല കാര്യം. ആഘോഷത്തിന് സമയമായി. ഇല്ല, അവർക്കെന്നെ ആവശ്യമില്ല. ഉടനെ എന്റെ വണ്ടി റെഡിയാക്കൂ. എനിക്കിപ്പോൾ പ്രജകളെ കണ്ടേ മതിയാകൂ.
രാജകുമാരി തന്റെ ജനങ്ങളെപ്പറ്റി അറിയണമെന്ന് തീരുമാനിച്ചപ്പോൾ രാജകുമാരനും തന്റെ ബലഹീനതകളെ മറികടക്കാൻ തീരുമാനിച്ചു. പ്രിൻസ് റയാൻ, നിങ്ങൾ പരിശീലനത്തിന് വളരെ വൈകിയാണ് വന്നത്. ആരാ രാവിലെ തന്നെ പരിശീലനം നടത്തണമെന്ന് തീരുമാനം എടുത്തത്? ഞാനൊന്ന് പറയട്ടെ, ഞാനാണ് പുതിയ പിൻഗാമി. എന്റെ സ്വപ്നങ്ങൾ വളരെ പ്രധാനമാണ്, യാഥാർത്ഥ്യത്തെക്കാളും. ജനങ്ങൾ നേരത്തെ എഴുന്നേൽക്കേണ്ട ഒരാവശ്യവുമില്ല. അതോടൊപ്പം ഉച്ചയ്ക്ക് മുന്നേ ആരെങ്കിലും എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ തക്കതായ ശിക്ഷ കിട്ടും. ഇങ്ങോട്ട് നോക്കൂ.
രാജകുമാരൻ റയാൻ, നിങ്ങളിപ്പോൾ ഉണരണം. സ്വപ്നം സന്തോഷങ്ങൾ തരും, പക്ഷെ നിങ്ങളെപ്പോഴും ഇതുപോലെ തന്നെയാണുള്ളത്.
ഹേയ്, ഇങ്ങോട്ട് നോക്കൂ സ്കിറ, നീ എന്താ ഇത്രയ്ക്കും സീരിയസ് ആയിട്ടിരിക്കുന്നേ? എന്ത്, നിന്നെ കൊണ്ട് സംസാരിക്കാൻ പറ്റുമോ?
ഞാൻ വെറുമൊരു കുതിരയല്ല റയാൻ, ഞാൻ നേത്രയാണ്.
എന്ത്, നെയ്ത്രായോ? അല്ല, അത് വെറൊരു മിത്തല്ലേ?
ശരി ശരി, ഇപ്പൊ നീ കണ്ടോ റയാൻ, ഒരു രാജാവ് രാജാവായിരിക്കുന്നത് പ്രജകളെ കൊണ്ടാണ്. പ്രജകൾ ഇവിടെ കഷ്ടപ്പെടുന്നത് നീ അറിയുന്നുണ്ടോ? നിങ്ങളുടെ ഭാര്യയും ആഘോഷങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നു. കാരണം ഈ രാജ്യം ദുരിതത്തിലാണ്. തലമുറകളുടെ മരം ഇനിയും വളർന്നിട്ടില്ലെന്ന്. നിങ്ങളുടെ അച്ഛൻ രോഗാവസ്ഥയിലാണ്. പുതിയ തലമുറ ആരാണെന്ന് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ താൽറിൻഡോർ എന്നൊരു രാജ്യമേ ഇല്ലാതാകും.
ആ അതെ, ഇത് നോക്കിയേ, നിന്നെയാ. ഹേയ് സംസാരിക്കുന്ന കുതിരെ, ഇത് വെറും ഒരു സ്വപ്നം മാത്രമാണ്. പക്ഷേ ഇതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള സ്വപ്നമാണ്. നീ ഒന്നും തെറ്റിദ്ധരിക്കരുതേ. അതെന്താണെന്ന് വെച്ചാൽ നീ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് എൻ്റെ സിക്സ് പാക്ക് ആപ്സ് ഒന്ന് എൻജോയ് ചെയ്യണമായിരുന്നു. ഞാനിപ്പോൾ എഴുന്നേൽക്കാൻ തയ്യാറല്ല.
ഉം, സത്യമായും?
അയ്യാ.
അങ്ങനെയെങ്കിൽ ശരി, ഞാനൊന്ന് നോക്കട്ടെ എത്ര സമയം ഈ സ്വപ്നലോകത്തിൽ തന്നെ ഇരിക്കുമെന്ന്. കാത്തിരുന്ന് കാണാം.
സ്കിറ റയാന് ചുറ്റും ഓടാൻ തുടങ്ങി. പ്രിൻസ് റയാനെയും മരത്തിനെയും ചുറ്റിക്കൊണ്ട് ഒരു വലിയ ബബിൾ ഉണ്ടായി. പെട്ടെന്ന് ഒരുപാട് പേർ കരയുന്നതായിട്ട് റയാന് കേട്ടു. പുറത്തു വന്നു നോക്കിയപ്പോൾ തന്റെ ജനങ്ങൾ കഷ്ടപ്പെടുന്നതായി കണ്ടു. അവരുടെയൊക്കെ ഭൂമി ഇന്ന് തരിശായിരിക്കുന്നു. അവരുടെ കുടുംബങ്ങൾക്ക് സാമ്പത്തിക ശേഷിയില്ല. റയാൻ തന്റെ ഭാര്യ ജനങ്ങളെ സഹായിക്കുന്നതായി കണ്ടു. അതുമാത്രമല്ല, തന്റെ പിതാവും മരണാസന്നനായി കിടക്കുകയായിരുന്നു.
എന്താ ഇവിടെ നടക്കുന്നത്?
നിങ്ങൾക്കതിന് എന്ത് പ്രശ്നമാണ് രാജകുമാരാ? നിങ്ങൾ നിശബ്ദനായി ഇവിടെ തന്നെ ഇരിക്കൂ, നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട്. അവർക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾക്കെന്താ?
റയാൻ തന്റെ വാൾ എടുത്തുകൊണ്ട് ആ ബബിൾ പൊട്ടിക്കാൻ നോക്കി. പക്ഷേ വാളിന്റെ സ്ഥാനത്ത് ഒരു പൂവായിരുന്നു ഉണ്ടായിരുന്നത്.
വളരെ മനോഹരമായിരിക്കുന്നു. എന്തു പറയുന്നു? ഒരുപാട് ഒരുപാട് പൂക്കൾ. സന്തോഷമായിരിക്കൂ.
രാജകുമാര, രാജകുമാര എഴുന്നേൽക്കൂ.
റയാൻ, എഴുന്നേൽക്കൂ.
രാജകുമാരാ, ഉണരൂ.
രാജകുമാരൻ റയാൻ എഴുന്നേൽക്കൂ, എഴുന്നേൽക്കൂ രാജകുമാര.
റായാൻ, ഉണരൂ.
രാജകുമാരൻ റയാൻ എഴുന്നേൽക്കൂ. റയാന് തന്റെ ചുറ്റിലുമുള്ള അലർച്ച തീരെ സഹിക്കാൻ കഴിഞ്ഞില്ല. തന്നെ കൊണ്ടൊന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചു. വേണ്ട, ഇതൊന്ന് നിർത്താവോ? ഞാൻ പോയി അവരെ സഹായിക്കാം. ഞാനിപ്പോ വേഗം തന്നെ എഴുന്നേൽക്കണം. റയാൻ പെട്ടെന്ന് തന്നെ ഉറക്കം എഴുന്നേറ്റു. ഒരു യോദ്ധാവിനെ പോലെ തന്റെ വാളെടുത്തു വീശി. അവന്റെ ട്രെയിനർ അത് കണ്ട് ആശ്ചര്യപ്പെട്ടു. അച്ഛാ, ഞാൻ നിങ്ങളെ നാണം കെടുത്തി. ഇത് നോക്കു മോനെ, താൾറിൻഡോറിന്റെ ഹൃദയം തന്നെ നീ കാരണമാ മിടിക്കുന്നത്.
നിങ്ങളുടെ അച്ഛൻ പറയുന്നത് ശരിയാണ് റയാൻ. വളരെ കുറച്ചു സമയമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനുള്ളിൽ നീ എല്ലാം മാറ്റിമറിച്ചു. നീത്ര ഇത്ര തെറ്റായ ഒരു ലീഡറെ തെരഞ്ഞെടുക്കില്ല. താൽറിൻഡോർ ഒരു മാന്ത്രിക രാജ്യമാണ്. അതിൽ നല്ലവനും ധീരനുമായ ഒരു രാജാവ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. നീയും രാജകുമാരി സെലീനും നല്ലൊരു ജോഡിയാണ്. ഐശ്വര്യം, ദാനശീലം എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഒന്നു ചേരണം. ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഉള്ളിലുള്ള ഹീറോയെയാണ്. നിങ്ങളുടെ അച്ഛന്റെ സമയമായി.
ഞാൻ താൾറിൻഡോറിനെ നല്ല ഭരണാധികാരികളുടെ കയ്യിൽ ഏൽപ്പിച്ചു പോവുകയാണ്. ചരിത്രം അവളെപ്പറ്റി തീർച്ചയായും പറയും. നൈത്ര, the enchanted horse. അത് വെറും ശക്തിയും വേഗവുമുള്ള ഒന്ന് മാത്രമല്ല, രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒന്നായിരുന്നു. മനുഷ്യശക്തികൾക്കും അതീതമായത്. മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവത്തെ അത് പുറത്തു കൊണ്ടുവരും. ഒരു ദിവസം രാത്രി നൈത്ര പ്രത്യക്ഷപ്പെട്ടു. വിധി മാറ്റുവാൻ വേണ്ടിയല്ല, പക്ഷേ ഗൈഡ് ചെയ്തു. താൽറിൻഡോർ എന്ന രാജ്യത്തെ രക്ഷിക്കുക മാത്രമല്ല അത് ചെയ്തത്, അത് രണ്ട് ഹൃദയങ്ങളെ ഒന്നിപ്പിച്ചു, സ്നേഹം കൊണ്ട്. ഇവർ രണ്ടുപേരുടെയും നേതൃത്വമാണ് അവരുടെ പിതാവും പ്രതീക്ഷിച്ചത്.